നിത്യജീവിതത്തിൽ നമ്മളെല്ലാവരും ഫിസിക്സ് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മളതിനെ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. നടക്കുമ്പോഴും പാചകം ചെയ്യുമ്പോഴും കളികളിൽ ഏർപ്പെടുമ്പോഴും ഫിസിക്സ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ അങ്ങനെയുള്ള നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന വളരെ ലളിതമായ കുറേ ഫിസിക്സിൻ്റെ ആശയങ്ങളെ പറ്റിയാണ് വിവരിക്കാൻ പോകുന്നത്. ഒന്നാമതായി നോക്കാൻ പോകുന്നത് ഘർഷണം അല്ലെങ്കിൽ ഫ്രിക്ഷൻ. ഫ്രിക്ഷൻ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ നടക്കുമ്പോഴും ഓടുമ്പോഴും നമ്മളെ നടക്കാനും ഓടാനും സഹായിക്കുന്നത് ഘർഷണമാണ് അല്ലെങ്കിൽ ഫ്രിക്ഷനാണ്. ചെരുപ്പും നിലവും തമ്മിലുള്ള ഫ്രിക്ഷൻ നമ്മളെ മുന്നോട്ട് നീങ്ങാൻ സഹായിക്കുന്നു. ഫ്രിക്ഷൻ കുറയുകയാണെങ്കിൽ നമ്മൾ താഴെ വീഴും. ഇങ്ങനെ ഫ്രിക്ഷൻ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തായാലും നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ എങ്ങനെയാണ് എന്ന് ഒന്ന് നോക്കാം. വെള്ളം തിളപ്പിക്കുമ്പോൾ താപോർജം വെള്ളത്തിലെ തന്മാത്രകളെ ഉത്തേജിപ്പിക്കുന്നു. തന്മാത്രകൾ വേഗത്തിൽ ചലിക്കുമ്പോൾ അവ ദ്രാവകത്തിൽ നിന്നും വാതകമായി മാറുന്നു. ഇതിൻ്റെ പിന്നിലുള്ള ഫിസിക്സ് എന്ന് പറയുന്നത് തെർമോഡൈനാമിക്സ് ആണ്. മൂന്നാമതായി, എല്ലാവരും പേന ഉപയോഗിച്ച് എഴുതുന്നവരാണ്. എങ്ങനെയാണ് പേന ഉപയോഗിച്ച് നമുക്ക് എഴുതാൻ സാധിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് ഗ്രാവിറ്റി ഉള്ളതുകൊണ്ടാണ്. ഗ്രാവിറ്റി ഉള്ളതുകൊണ്ടാണ് പേനയുടെ അഗ്രഭാഗത്തേക്ക് മഷി വരുന്നതും നമുക്ക് അനായാസമായി എഴുതാൻ സാധിക്കുന്നതും. ഗ്രാവിറ്റി കുറഞ്ഞാലുള്ള അവസ്ഥയെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാവർക്കും ചാനലിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. ഒരിക്കൽ പോലും വാതിൽ തുറക്കാത്തവരെ ആരുമില്ല. വാതിൽ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ഫിസിക്സ് എന്താണെന്നറിയാൻ താല്പര്യമുണ്ടോ? ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നതെങ്കിലും അതിൻ്റെ പിന്നിലെല്ലാം ഒരു ഫിസിക്സ് ഉണ്ട്. വാതിലുകൾ തുറക്കുമ്പോൾ വാതിലിൻ്റെ ലോക്കിൽ പിടിച്ചാണ് നമ്മൾ തുറക്കുന്നത്. വളരെ കുറച്ച് ബലം മാത്രം കൊടുത്താൽ തന്നെ ഡോറ് തുറന്നു വരും. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ടോർക്കാണ്. നമ്മുടെ ഡോറിൻ്റെ വിജാഗിരി അല്ലെങ്കിൽ ഡോർ ഹിഞ്ച് എന്ന് പറയും. ഡോറിൻ്റെ ലോക്കിലേക്ക് ഒരു നിശ്ചിത അകലമുണ്ട്. ആ അകലം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുറക്കാൻ ഡോറ് തുറക്കാൻ ഉപയോഗിക്കുന്ന കൊടുക്കുന്ന ബലവും കൂട്ടേണ്ടി വരും. ആ അകലം കൂടുന്തോറും നമ്മൾ ഡോറ് തുറക്കാനും അടയ്ക്കുവാനുമുള്ള ബലം കുറച്ച് കൊടുത്താൽ മതി. ഈ സാധനം നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ ആരും കാണുന്നില്ല എന്ന് മാത്രം. അലാറം വെച്ച് ഉറങ്ങാത്തവരെ ആരുമില്ല എന്ന് പറയാം. നിത്യജീവിതത്തിൽ ജോലിക്ക് പോകുന്നവർ, സ്കൂളിൽ പോകുന്നവർ എല്ലാം തന്നെ രാവിലെ അലാം വെച്ച് എണീക്കുന്നവരാണ്. അലാം വെച്ച് എണീക്കുമ്പോൾ ശബ്ദ തരംഗങ്ങളാണ് ഉണ്ടാകുന്നത്. അവ വായുവിലൂടെ സഞ്ചരിച്ചാണ് നമ്മുടെ ചെവിയിലെത്തുന്നത്. Sound wave. അവിടെയും ഫിസിക്സ് ആണ് നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നത്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമവും രണ്ടാം ചലന നിയമവും നമ്മളെ കാര്യമായി തന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതും നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഫിസിക്സിലെ ഒരു ഘടകമാണ്. അതായത് വാഹനം പോകുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പോൾ മുന്നോട്ടേക്ക് ചലിക്കുക. അതായത് ന്യൂട്ടൻ്റെ ചലനനിയമം അനുസരിച്ച് എല്ലാ പ്രവർത്തനങ്ങൾക്കും വിപരീതവും തുല്യവുമായ പ്രതിപ്രവർത്തനം ഉണ്ടാകും എന്നൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അതേ സംഭവം തന്നെ ഇതും നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഫിസിക്സാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ് നമ്മൾ കായിക വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഗുരുത്വാകർഷണവും പര്യവേക്ഷണ ചലനങ്ങളും ഗ്രാവിറ്റി ആൻഡ് പ്രൊജക്റ്റൈൽ മോഷൻ എന്ന് പറയും. പന്തെറിയുമ്പോൾ, അതുപോലെ തന്നെ ഓടുമ്പോൾ, പന്ത് തട്ടുമ്പോൾ എപ്പോഴും ഫിസിക്സ് നമ്മൾ ഈ മേഖലകളിലെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. നിത്യജീവിതത്തിൽ ഫിസിക്സ് ഉപയോഗിക്കാത്തതായ ഒരു മേഖലയുമില്ല എന്ന് പറയാം. ഇതൊരു ചെറിയ വീഡിയോ മാത്രമാണ്. നമ്മുടെ നിത്യ ജീവിതത്തിൽ ഫിസിക്സ് എത്രയധികം അടിസ്ഥാനപരമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്ത ഒരു കുഞ്ഞു വീഡിയോ മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് മാത്രമല്ല, ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് പറയാൻ സാധിക്കും. പേസ്റ്റ് ബ്രഷിലേക്ക് വെക്കുന്നത് തന്നെ പല രീതിയിലുള്ള ചലനങ്ങളും അതിൻ്റെ പിന്നിലുള്ള ഫിസിക്സ് തത്വങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഹീറ്റ് ട്രാൻസ്ഫർ, കുക്ക് ചെയ്യുമ്പോൾ ഉള്ള ഹീറ്റ് ട്രാൻസ്ഫർ, ഇങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങൾ ഈ ഫിസിക്സിൻ്റെ ബേസിലാണ് നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ പോലും അറിയുന്നില്ല എന്ന് മാത്രം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി.